ബോംബെ രാജ്യത്തിന്റെ സാമ്പത്തിക തലസ്ഥാനം എന്നതിനപ്പുറം ബോളിവുഡ് സിനിമയുടെ ഈറ്റില്ലം. അതിനപ്പുറം ഇന്ത്യൻ സിനിമയിലെ അധോലോക കഥ പറച്ചിലുകളുടെ ഏതു ഭാഷയിലും തിരിച്ചറിയപ്പെടുന്ന ഒറ്റ പേര്. ബോംബെ പേരുമാറ്റി മുംബൈ നഗരം ആകുമ്പോഴും ഇന്ത്യയിലെ ഒരിക്കലും ഉറങ്ങാത്ത നഗരം അഭ്രപാളികളിൽ മാത്രമല്ല, സാധാരണക്കാർക്കിടയിലും മായാലോകമാണ്. മഹാരാഷ്ട്രയുടെ തലസ്ഥാനം രാജ്യത്തിന്റെ വ്യാവസായിക സാമ്പത്തിക തലസ്ഥാനമാണ്. ആ ബോംബെ പിടിക്കുന്നതാരെന്നത് രാഷ്ട്രീയ കേന്ദ്രങ്ങളിലും നിർണായകമാകുന്ന അത്തരം പല കാരണങ്ങൾ കൊണ്ടാണ്. മറാത്ത വാദമുയർത്തി മഹാരാഷ്ട്രയിൽ ബാൽ താക്കറെയുടെ മണ്ണിന്റെ മക്കൾ വാദം ഉയരുമ്പോഴും രാജ്യത്തെ ഏറ്റവും വലിയ, ഏറ്റവും ജനസാന്ദ്രതയുള്ള മെട്രോപൊളിറ്റൻ നഗരം രാജ്യത്തെ എല്ലാ മേഖലകളിലുള്ളവരെയും ഉൾക്കൊള്ളുന്ന തിരക്കിന്റെ കൂടാരമായിരുന്നു. ശിവസേന എന്ന പാർട്ടി വളർന്നതും പടർന്നു പിടിച്ചതും മുംബൈ നഗരത്തിന്റെ ചൂടിലാണ്. ശിവസേനയുടെ ശക്തി കേന്ദ്രമായ മുംബൈയിൽ 1 കോടിയിലധികം വോട്ടർമാരാണ് പിളർന്ന് രണ്ടായി നിൽക്കുന്ന ശിവസേനകളിൽ ആരാണ് യഥാർത്ഥ സേനയെന്ന് നിശ്ചയിക്കുക. നാളെ മഹാരാഷ്ട്ര പോളിംഗ് ബൂത്തിലെത്തുമ്പോൾ ശ്രദ്ധേയമാകുന്ന കേന്ദ്രങ്ങൾ മുംബൈ നഗരപ്രദേശങ്ങളും കൊങ്കൺ മേഖലയും വടക്കൻ മഹാരാഷ്ട്രയും മറാത്തവാഡയും എല്ലാമാണ്. ഇതിൽ മുംബൈ നഗര കേന്ദ്രമാണ് ബാൽ താക്കറെ ഉണ്ടാക്കിയ ശിവസേനയുടെ ശക്തി കേന്ദ്രം. ശിവസേന പിളർന്ന രണ്ടായി നിൽക്കവേ ഏക്നാഥ് ഷിൻഡെ മഹാരാഷ്ട്ര BJPക്കൊപ്പവും NCPക്കൊപ്പവും ഭരിക്കുമ്പോൾ ഇപ്പുറത്ത് മറ്റൊരു ശിവസേന വിഭാഗം പ്രതിപക്ഷത്താണ്, ഉദ്ധവ് താക്കറെയുടെ ശിവസേന. ഈ ശിവസേനകൾ തമ്മിലുള്ള പോരാട്ടത്തിന്റെ നിർണായക ഘട്ടമാണ് മഹാരാഷ്ട്ര നിയമസഭാ തെരഞ്ഞെടുപ്പ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഉദ്ധവ് താക്കറെയാണ് മുന്നേറിയതെങ്കിൽ ഇക്കുറി തങ്ങളുടെ കരുത്തറിയിച്ചില്ലെങ്കിൽ മുന്നണിയിൽ ഒതുങ്ങേണ്ട അവസ്ഥയാകും മുഖ്യമന്ത്രി ഷിൻഡേക്കും പാർട്ടിക്കും. 36 സീറ്റുകളാണ് മുംബൈ നഗരത്തിലും പ്രാന്തപ്രദേശങ്ങളിലുമായി ഉള്ളത്. ഇതാണ് ശിവസേനയുടെ ശക്തി ദുർഗം. ഇവിടെയാണ് ശിവസേനകൾക്ക് കരുത്തു തെളിയിച്ച് തങ്ങളാണ് ബാൽ താക്കറെയുടെ പിന്മുറക്കാർ എന്ന് തെളിയിക്കേണ്ടത്. ശക്തി കേന്ദ്രത്തിൽ പരാജയം രുചിച്ചാൽ ഭരണപക്ഷത്തുള്ള ശിവസേനയാണെങ്കിലും പ്രതിപക്ഷത്തുള്ള ശിവസേനയാണെങ്കിലും നിലനിൽപ്പിന്റെ പ്രതിസന്ധി നേരിടേണ്ടി വരും. ഇതാദ്യമായാണ് മുംബൈ നിയമസഭാ തിരഞ്ഞെടുപ്പ് ശിവസേന വേഴ്സസ് ശിവസേന പോര് കാണുന്നതെന്നതും ഈ തിരഞ്ഞെടുപ്പിന്റെ പ്രത്യേകതയാണ്. ലോക്സഭയിൽ മുംബൈയിലെ 3 സീറ്റുകളിലാണ് ശിവസേന ഷിൻഡെയും ശിവസേന ഉദ്ധവും ഇടഞ്ഞത്. ഇതിൽ 3-ൽ 2 ഉദ്ധവ് താക്കറെ പിടിച്ചു. ഷിൻഡെ വിഭാഗം ജയിച്ച ഏക സീറ്റ് കഷ്ടിച്ചാണ് പിടിച്ചെടുത്തത്, വെറും 47 വോട്ടിന്. മുംബൈ നഗരത്തിലെ മൊത്തം 6 ലോക്സഭാ സീറ്റിൽ 4 പിടിച്ചത് പ്രതിപക്ഷമായ മഹാവികാസ് അഘാഡിയാണ്. നാളെ നടക്കുന്ന വോട്ടെടുപ്പിൽ മുംബൈയിലെ 36 മണ്ഡലങ്ങളിൽ 22ഇടത്തും മഹാവികാസ് അഘാഡിക്ക് വേണ്ടി ഉദ്ധവ് താക്കറെയുടെ ശിവസേനയാണ് മത്സരിക്കുന്നത്. 11ഇടത്ത് കോൺഗ്രസും 3ഇടത്ത് NCP Sharad പവാറും മുന്നണിക്കായി ഇറങ്ങും. ഷിൻഡെ സേനയാകട്ടെ BJPയുടെ കടുംപിടുത്തത്തിൽ 36-ൽ 15ഇടത്ത് മാത്രമാണ് മഹായുതിക്ക് വേണ്ടി ഇറങ്ങുന്നത്. BJP സേനയുടെ ശക്തി കേന്ദ്രത്തിൽ 18ഇടത്താണ് മത്സരിക്കുന്നത്. അതായത് മഹായുതിയിൽ BJP തന്നെയാണ് പ്രധാന സീറ്റുകളിൽ ഷിൻഡെ സേനയ്ക്കപ്പുറം നിന്ന് മത്സരിക്കുന്നത്. 11 സീറ്റിൽ സേനകൾ തമ്മിൽ നേർക്കുനേർ മത്സരിക്കും. 9 സീറ്റുകളിൽ ശിവസേന ഉദ്ധവ് താക്കറെ വിഭാഗം മുൻ സഖ്യകക്ഷിയായ BJPക്കെതിരെ കൊമ്പുകോർക്കും. മുംബൈയിൽ ശക്തി തെളിയിക്കാനായില്ലെങ്കിൽ ശിവസേനകൾക്ക് ഇരു മുന്നണിയിലും പ്രതാപം നഷ്ടമാകുമെന്നതിനാൽ മുംബൈ ഒരു വാട്ടർലൂ ആകുമോ എന്ന പേടിയിലാണ് ഇരു കൂട്ടരും.